നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരല്പം വിരസമായി തുടങ്ങി പതിയെ പതിയെ വേറെ ലെവലിലേക്കെത്തി ഒടുവിൽ കാഴ്ചക്കാരൻ്റെ കിളി പറത്തുന്ന ട്വിസ്റ്റോടു കൂടി അവസാനിക്കുന്ന ഒരു കിടിലൻ കൊറിയൻ ചിത്രമാണ് Old boy. ഒരു വ്യക്തിയെ പതിനഞ്ച് വർഷം ഒരു മുറിയിൽ പൂട്ടിയിടുന്നു. ശേഷം അയാളെ സ്വതന്ത്രനാക്കുന്നു. അതിൽ ഒരു വിചിത്രമായ പ്രതികാരത്തിൻ്റെ കഥയും ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ എന്തിനായിരുന്നു ആ പ്രതികാരമെന്നും ഏത് രീതിയിലാണ് അത് കണ്ടിരിക്കുന്ന പ്രേക്ഷകനെ കൂടി ഷോക്കാക്കുന്നു എന്നതിലാണ് Old boy എന്ന സിനിമ വ്യത്യസ്തമാകുന്നത്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ആത്മഹത്യക്കായി ശ്രമിക്കുന്ന ഒരാളോട് തൻ്റെ കഥ വിവരിക്കുന്ന നായകനെയാണ്. നമ്മുടെ നായകൻ്റെ പേര് ഡേസു. ഡേസു ഒരു വലിയ തണ്ണി കേസാണ്. അതായത് വെള്ളമടിച്ച് പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിൽ പോലീസ് അവനെ ഇടിയും കൊടുത്ത് അറസ്റ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അന്നവൻ്റെ മകളുടെ ബർത്ത്ഡേ ആണ്. അവൻ്റെ കയ്യിൽ ഒരു ഗിഫ്റ്റൊക്കെയുണ്ട്. അവൻ്റെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള ജുഹ്വാൻ അവനെ ജാമ്യത്തിലിറക്കിക്കൊണ്ട് പോവുകയാണ്. ഡേസു വഴിയിൽ വെച്ച് ഒരു ബൂത്തിൽ നിന്നും ഭാര്യയ്ക്കും മകൾക്കും ഫോൺ ചെയ്യുകയാണ്. താൻ ഇപ്പോൾ എത്തുമെന്നും കൂടെ ജുഹ്വാൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫോൺ ജുഹ്വാൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ജുഹ്വാൻ ഡേസുവിൻ്റെ ഭാര്യയെ സമാധാനിപ്പിച്ച് ഫോൺ വച്ച് നോക്കുമ്പോഴേക്കും ഡേസുവിനെ അവിടെ നിന്നും കാണാനില്ല. ഡേസു കിഡ്നാപ്പ് ചെയ്യപ്പെട്ടതായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് രണ്ട് മാസമായിട്ട് അവനെ നഗരത്തിൽ തന്നെയുള്ള ഒരു കെട്ടിടത്തിൽ ഒരു മുറിയിൽ ആരോ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവനെ എന്തിനാണിങ്ങനെ അടച്ചിട്ടിരിക്കുന്നത് എന്ന് അവനൊരു ഐഡിയയുമില്ല. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും എത്തിക്കുന്ന ആഹാരമാണ് അവന് കഴിക്കാൻ കൊടുക്കുന്നത്. എല്ലാ ദിവസവും അവനെ ഒരു ഗ്യാസിൻ്റെ സഹായത്തോടെ ബോധം കെടുത്തും. ശേഷം അവൻ്റെ റൂം വൃത്തിയാക്കും, ഹെയർ കട്ട് ചെയ്യും, ഉപയോഗിച്ച പാത്രങ്ങളും മറ്റുമെല്ലാം എടുത്തു മാറ്റും. മുറിയിലെ ഏകാന്തത പലപ്പോഴും അവനെ മാനസികമായി തകർക്കുന്ന നിലയിൽ തന്നെ എത്തിക്കുന്നു. ഈ സമയത്തെല്ലാം അവൻ ആത്മഹത്യയ്ക്ക് ശ്രമിക്കും. എന്നാൽ അവിടുത്തെ ജീവനക്കാർ അവനെ രക്ഷപ്പെടുത്തും. ഏകാന്തമായ അവൻ്റെ ജീവിതത്തിൽ ആകെയുള്ള ഒരു കൂട്ടുകാരൻ ആ റൂമിലെ ടി വി ആയിരുന്നു. പുറം ലോകത്തെ കാര്യങ്ങൾ അവൻ അറിഞ്ഞിരുന്നത് ആ ടി വിയിലൂടെയായിരുന്നു. ഒരു ദിവസം അതേ ടി വിയിലൂടെ ഡേസു അവൻ്റെ ഭാര്യയുടെ മരണവാർത്ത അറിയുന്നു. ഡേസുവാണ് കൊലപാതകി എന്ന രീതിയിലായിരുന്നു വാർത്തകൾ. അതിന് തെളിവായി കാണിക്കുന്നത് ഡേസുവിൻ്റെ മുറിയിൽ നിന്നും റൂം ക്ലീനേഴ്സ് എടുത്തുകൊണ്ടുപോയ ഒരു ഗ്ലാസ്സിലെ ഫിംഗർ പ്രിൻ്റാണ്. വാർത്ത കാണുന്ന ഡേസു വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആവുന്നു. ഒടുവിൽ എങ്ങനെയും ഈ തടവറയിൽ നിന്നും പുറത്തു കടക്കണം എന്ന് ഡേസു തീരുമാനിക്കുന്നു. അതിനായി അവൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ടി വി നോക്കി കുങ്ഫു പരിശീലിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്ന സ്റ്റീൽ ചോപ്സ്റ്റിക്കിൽ നിന്നും ഒന്ന് ഒളിപ്പിച്ച് വയ്ക്കുന്നു. അതുപയോഗിച്ച് ചുമര് തുരക്കാൻ ആരംഭിക്കുന്നു. വിശ്രമവേളകളിൽ തൻ്റെ ജീവിതം അവൻ ബുക്കുകളിൽ എഴുതി വയ്ക്കുന്നു. അങ്ങനെ ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾ കടന്നുപോയി. ചോപ്സ്റ്റിക്ക് കൊണ്ടവൻ ചുവര് ചുരന്ന് തുരന്ന് ഏതാണ്ട് രക്ഷപ്പെടാൻ പാകത്തിന് ഒരു സംവിധാനം ഉണ്ടാക്കിയെടുന്നു. തൊട്ടടുത്ത ദിവസം താൻ സ്വതന്ത്രമാകുമെന്ന സന്തോഷത്തിൽ അവൻ അന്ന് രാത്രി സുഖമായി ഉറങ്ങി. എന്നാൽ അന്ന് രാത്രി ഒരു ഹിപ്നോട്ടിസ്റ്റ് സ്ത്രീ ഡേസുവിൻ്റെ മുറിയിലേക്ക് കടന്നു വരുന്നു. ശേഷം അവനെ ഹിപ്നോട്ടൈസ് ചെയ്ത് അവനെ ആ കെട്ടിടത്തിൻ്റെ റൂഫിൽ തുറന്നു വിടുന്നു.
ഇപ്പോൾ ഡേസുവിന് തൻ്റെ ജീവിതത്തിൽ നടന്ന കുറേയൊക്കെ കാര്യങ്ങൾ ഓർമ്മയുണ്ടായിരുന്നില്ല. എങ്കിലും പൂർണ്ണമായി മറവിയിലേക്ക് പോയിട്ടുമുണ്ടായിരുന്നില്ല. അവിടെ ആ റൂഫിൽ വെച്ച് ഡേസു ഒരു മനുഷ്യനെ കാണുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അവനൊരു മനുഷ്യനെ നേരിട്ട് കാണുകയാണ്. അതിൻ്റേതായ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഡേസുവിനുണ്ടായിരുന്നു. എന്നാൽ അയാൾ ആത്മഹത്യ ചെയ്യാൻ വന്നതായിരുന്നു. ഡേസു അയാളെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. ശേഷം തൻ്റെ കഥയെല്ലാം ഡേസു അയാളോട് പറയുന്നു. എന്നാൽ മറ്റേയാളുടെ കഥ കേൾക്കാൻ നിൽക്കാതെ ഡേസു അവിടെ നിന്നും പോകുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യജീവൻ ആദ്യമായി കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ അയാളോട് മനസ്സറിഞ്ഞ് സംസാരിക്കണമെന്ന് മാത്രമേ ഡേസുവിനുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഡേസുവിൻ്റെ മനസ്സ് നോർമലായി. തനി മനുഷ്യൻ്റെ സ്വഭാവം അവൻ കാണിക്കുകയും ചെയ്തു. ശേഷം കെട്ടിടത്തിൻ്റെ ലിഫ്റ്റിൽ വെച്ചൊരു പെണ്ണിൻ്റെ കണ്ണടയും മോഷ്ടിച്ച് അവൻ തൻ്റെ പുതിയ ജീവിതം ജീവിക്കാനായി പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മറ്റേയാൾ കെട്ടിടത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. അവനവൻ്റെ വീടിരുന്നിടത്തൊക്കെ എത്തുന്നു. എന്നാൽ അവിടെ ആകെ തന്നെ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ഡേസുവിൻ്റെ വീട് അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. അവനവൻ്റെ കൂട്ടുകാരെയോ ബന്ധുക്കാരെയോ ഒന്നും വിളിക്കാൻ സാധിക്കില്ല. കാരണം അവനാണല്ലോ ഭാര്യയെ കൊന്ന കേസിലെ പ്രതിയായി എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിനിടയിൽ അവൻ കുറച്ച് ഗുണ്ടകളുമായി അടിയുണ്ടാക്കുന്നു. പതിമൂന്ന് വർഷത്തോളം അവൻ ടി വി നോക്കി പരിശീലിപ്പിച്ച കുങ്ഫു കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നറിയാൻ ഡേസു തന്നെ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. പതിമൂന്ന് വർഷത്തെ പരിശീലനം വെറുതെ ആയിരുന്നില്ല. അവൻ പുഷ്പം പോലെ എല്ലാവരെയും അടിച്ചിട്ടു. ഇതിനിടയിൽ അപരിചിതനായ ഒരു ഭിക്ഷക്കാരൻ അവൻ്റെ അടുക്കലെത്തി. ഒരു പേഴ്സ് നിറയെ പണവും ഒരു മൊബൈൽ ഫോണും കൈമാറി നടന്നു പോകുന്നു. ആ കാശുമായി ഡേസു ഒരു സുഷി റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു. അതായത് പച്ച മത്സ്യം കഴിക്കാൻ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്. അവിടെ വച്ചവൻ മിറ്റോ എന്ന പേരുള്ള ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. അവളൊരു ഷെഫാണ്. Youngest Japanese sushi chef in Korea എന്നാണ് അവൾ അറിയപ്പെടുന്നത്. അവളുടെ പേര് മിറ്റോ. മിറ്റോയോട് അയാൾ ഒരു ഒക്ടോപ്പസിനെ ജീവനോടെ തിന്നാൻ വേണം എന്ന് ആവശ്യപ്പെടുന്നു. മിറ്റോ പെട്ടെന്ന് താങ്കളെ ഞാൻ വേറെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് ഡേസുവിന് ഒരു കോൾ വരുന്നു. നിനക്ക് ആ കോട്ട് ഇഷ്ടമായോ എന്നൊക്കെയായിരുന്നു ഫോൺ വിളിച്ചയാൾ ഡേസുവിനോട് ചോദിക്കുന്നത്. നീ ആരാണ് എന്നൊക്കെ പറഞ്ഞ് ഡേസു ചൂടാവുന്നു. നീ എന്തിനാണ് എന്നെ പൂട്ടിയിട്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാണ് എന്നതിൽ കാര്യമില്ല, എന്തിനാണ് എന്നതിലാണ് കാര്യമെന്ന് ഫോണിലൂടെ ആ അജ്ഞാതൻ ഡേസുവിനോട് പറയുന്നു. എല്ലാം കഴിഞ്ഞു എന്നാണോ നീ കരുതിയിരിക്കുന്നത്? നീ നിന്റെ ജീവിതം മൊത്തത്തിലൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്ക് എന്നയാൾ ഡേസുവിനോട് പറയുന്നു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ഡേസു അജ്ഞാതനോട് ചോദിക്കുന്നു. നിങ്ങൾ എന്നെ ഹിപ്നോട്ടൈസ് ചെയ്തില്ലേ? അതെന്തിനായിരുന്നു? എൻ്റെ പല ഓർമ്മകളെ നീ മാറ്റി കളഞ്ഞത് എന്തിനായിരുന്നു? അതിന് അയാൾ ഇത്രമാത്രം മറുപടി പറഞ്ഞു, I miss you. എത്രയും വേഗം നീ എൻ്റെ അടുക്കലേക്ക് വാ. ശേഷം ഫോൺ കട്ടായി. അപ്പോഴേക്കും മിറ്റോ ജീവനുള്ള ഒക്ടോപ്പസിനെ ഡേസുവിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വച്ചു. ഡേസു ദേഷ്യത്തിൽ അതെടുത്ത് ജീവനോടെ കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഡേസു ബോധം കെട്ട് വീണു. ബോധം വന്ന ഡേസു കാണുന്നത് മിറ്റോയെയാണ്. അവൾ അവനെ അവളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. അവൾക്ക് ഡേസുവിനോടൊരു ചെറിയ ഇഷ്ടവും തോന്നിയിട്ടുണ്ട്. ഓർക്കുക, മിറ്റോ ഒരു കൊച്ചു പെൺകുട്ടിയാണ്, ഡേസു ഒരു മധ്യവയസ്കനും.
മിറ്റോ വായിച്ചു കൊണ്ടിരുന്ന ഡേസുവിൻ്റെ ബുക്കുകൾ പെട്ടെന്ന് അവൻ എടുത്തു മാറ്റി. പതിനഞ്ച് വർഷം ഏകാന്തനായി ഒരു മുറിയിൽ അടങ്ങിക്കിടന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിലാവാം ഡേസു മിറ്റോയെ ടോയ്ലറ്റിൽ കയറി ബലമായി ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുന്നു. എന്നാൽ മിറ്റോയുടെ അടിയും വാങ്ങി ഡേസു അതിൽ നിന്നും പിന്തിരിയുന്നു. ആ സംഭവത്തിന് ശേഷവും മിറ്റോയ്ക്ക് ഡേസുവിനോട് ദേഷ്യമോ ഇഷ്ടക്കുറവോ ഒന്നും തോന്നിയിരുന്നില്ല. അവൾ അവനോട് അവനെപ്പറ്റി ചോദിച്ചറിഞ്ഞു. തൻ്റെ ഓർമ്മയിലുള്ളതെല്ലാം ഡേസു മിറ്റോയുമായി പങ്കുവച്ചു. ഡേസുവിൻ്റെ ഭാര്യ കൊല്ലപ്പെട്ടുവെങ്കിലും അവൻ്റെ മകൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. മകളെ ആരാണ് അഡോപ്റ്റ് ചെയ്തതെന്ന് അന്വേഷിക്കാൻ ഡേസുവിനെ സഹായിക്കാൻ മിറ്റോയും അവനോടൊപ്പം ഇറങ്ങിത്തിരിച്ചു. തൻ്റെ മകളുടെ പേര് ഇവ എന്നാണെന്നും അവൾ സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ കണ്ടെത്തി. എന്നാൽ അവൾ അവിടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ഡേസു വിചാരിച്ചു. ശേഷം തന്നെ ആരാണ് പതിനഞ്ച് വർഷം പൂട്ടിയിട്ടിരുന്നത് എന്ന് അന്വേഷിക്കാൻ അവൻ ഇറങ്ങിത്തിരിച്ചു. മിറ്റോയും അവനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അവൻ ആ നഗരത്തിലെ എല്ലാ ചൈനീസ് റെസ്റ്റോറൻറ്റുകളിലും കയറി ചെന്ന് അവിടുത്തെ ഡംപ്ലിങ്സ് ടേസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. കാരണം പതിനഞ്ച് വർഷത്തോളം അവന് കിട്ടിയിരുന്നത് ഒരു ഹോട്ടലിൽ നിന്നും വരുത്തിയിരുന്ന ഡംപ്ലിങ്സ് ആയിരുന്നു. ആ റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയാൽ തന്നെ പൂട്ടിയിട്ടിരുന്ന അവരുടെ അടുക്കലെത്താം എന്നതായിരുന്നു ഡേസുവിൻ്റെ ചിന്ത. ഒരുപാട് റെസ്റ്റോറൻറ്റുകളിൽ കയറിയെങ്കിലും അവന് ആ ടേസ്റ്റ് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനിടയിൽ മിറ്റോ ഒരു സ്ട്രേഞ്ചർ ചാറ്റിംഗ് സൈറ്റിൽ ഒരാളുമായി ചാറ്റ് ചെയ്യുന്നത് ഡേസു ശ്രദ്ധിച്ചു. അവൻ ആ ചാറ്റ് വായിക്കുമ്പോൾ വലിയ ജയിലിലെ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയുണ്ട് ഡേസു എന്ന് ആ സ്ട്രേഞ്ചർ ചാറ്റിലൂടെ ചോദിച്ച ശേഷം ഓഫ്ലൈൻ ആകുന്നു. മീറ്റോ തന്നെ ചതിക്കുകയാണെന്ന് തോന്നിയ ഡേസു അവളുടെ ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. അതൊരു സ്ട്രേഞ്ചർ ആണെന്നും തനിക്കയാളെ പരിചയമില്ല എന്നൊക്കെ മിറ്റോ പറഞ്ഞിട്ടും ഡേസു അത് മൈൻഡ് ചെയ്തില്ല. അയാൾ വീണ്ടും റെസ്റ്റോറൻറ്റുകൾ കയറിയിറങ്ങി. ഒടുവിൽ ഡേസു താൻ അന്വേഷിച്ച് നടന്നിരുന്ന റെസ്റ്റോറൻറ്റ് കണ്ടെത്തി. ഡെലിവറി ബോയെ പിന്തുടർന്ന് അവൻ അവനെ അടച്ചിട്ടിരുന്ന കെട്ടിടത്തിൽ എത്തപ്പെട്ടു. അവിടെ ചെന്ന ഡേസു കെയർ ഗീവറിനെ ചുറ്റിക കൊണ്ട് പല്ലിളക്കി ടോർച്ചർ ചെയ്ത് തന്നെ പൂട്ടിയിടാൻ നിർദ്ദേശിച്ച ആളുടെ പേര് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ ശ്രമവും വിഫലമായി. തനിക്കയാളെ നേരിലറിയില്ല എന്നും ഫോൺ കോളിലൂടെ മാത്രമാണ് ബന്ധമെന്നും അയാളുടെ കോൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നും ആ കെയർ ടേക്കർ പറയുന്നു. ഡേസു ആ റെക്കോർഡിങ്സ് എല്ലാം എടുത്ത് അവിടെ നിന്നും പുറത്തിറങ്ങുമ്പോഴേക്കും കെയർ ടേക്കറിൻ്റെ ഗുണ്ടകൾ ഡേസുവിനെ ആക്രമിച്ചു. ഡേസു ശക്തമായി തിരിച്ചടിച്ചു. ഇതിനിടയിൽ ഡേസുവിന് കുത്തേറ്റിരുന്നു. രക്തം വാർന്ന് റോഡിൽ കുഴങ്ങി വീണ ഡേസുവിനെ ഒരാൾ രക്ഷപ്പെടുത്തി ഒരു കാറിൽ കയറ്റി മിറ്റോയുടെ അപ്പാർട്ട്മെൻറ്റ് അഡ്രസ്സ് കൃത്യമായി ടാക്സിക്കാരനോട് പറഞ്ഞു കൊടുക്കുന്നു. ഡേസു thanks പറയുമ്പോഴേക്കും അയാൾ അസാധാരണമായി ചിരിച്ച് അവിടെ നിന്നും പോകുന്നു. ഡേസുവിനൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ബോധം തെളിഞ്ഞ ഡേസു കാണുന്നത് തൻ്റെ തൊട്ടടുത്തായി ഉറങ്ങിക്കിടക്കുന്ന മിറ്റോയെയാണ്.
ഡേസു താൻ കെയർ ടേക്കറിൻ്റെ കയ്യിൽ നിന്നും കൊണ്ടുവന്ന കോൾ റെക്കോർഡിങ്സ് കേട്ടു നോക്കുന്നു. അതിൽ നിന്നും ഡേസുവിനൊരു കാര്യം മനസ്സിലായി. കെയർ ടേക്കറിന് ഒരു പ്രൈവറ്റ് പ്രിസണുണ്ട്. അയാൾ ക്ലയൻറ്റുകൾ ഏൽപ്പിക്കുന്ന വ്യക്തികളെ പണം വാങ്ങി തടവിൽ പാർപ്പിക്കും. ഇതിൻ്റെ യഥാർത്ഥ മാസ്റ്റർ മൈൻഡ് മറ്റാരോ ആണ്. ഈ സമയം ഡേസുവിനെ മറ്റൊരു കെട്ടിടത്തിൽ നിന്ന് ആരോ നിരീക്ഷിക്കുന്നത് നമുക്ക് കാണാം. ഡേസു അവിടെ നിന്നും അവൻ്റെ സുഹൃത്ത് ജുഹ്വാൻ്റെ അടുത്ത് ചെല്ലുന്നു. ഡേസു മരിച്ചുവെന്ന് കരുതിയിരുന്ന ജുഹ്വാന് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അവൻ തൻ്റെ സുഹൃത്തിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഡേസുവും സുഹൃത്തും ഒരുമിച്ചിരുന്ന് ആ റെക്കോർഡിങ്സ് കേട്ടു. അതിൽ കെയർ ടേക്കർ മാസ്റ്റർ മൈൻഡിനോട് ഡേസുവിനെ എന്തിനാണ് തടവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മാസ്റ്റർ മൈൻഡ് പറയുന്നത് അവൻ ഒരുപാട് സംസാരിക്കുന്നു എന്നതായിരുന്നു. എന്നെ ഇത്രയും വെറുക്കുന്ന ആരാണുള്ളത് എന്ന് ഡേസു ജുഹ്വാനോട് ചോദിക്കുന്നു. ഒരു ഐഡിയയുമില്ല എന്ന് ജുഹ്വാനും പറയുന്നു. തിരികെ ഫ്ലാറ്റിൽ വന്ന ഡേസു മിറ്റോയെ കെട്ടിയിട്ട് നീ ആരാണെന്നൊക്കെ ചോദിച്ച് അവളെ ഉപദ്രവിക്കുന്നു. പെട്ടെന്ന് ഡേസുവിനെ ജുഹ്വാൻ വിളിക്കുന്നു. മിറ്റോയോട് ചാറ്റ് ചെയ്യുന്ന എവർഗ്രീൻ എന്ന ആളുടെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞായിരുന്നു ജുഹ്വാൻ്റെ കോൾ. ആ അഡ്രസ്സ് അവൻ പറഞ്ഞു കൊടുക്കുമ്പോൾ മിറ്റോയുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലെ ഫ്ലാറ്റാണ് എന്ന് ഡേസു മനസ്സിലാക്കുന്നു. അവൻ ഓടി അവിടേക്കെത്തുന്നു. അവിടെ ലീ വൂജിൻ എന്ന ഒരാളും സഹായിയും അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ലീ വൂജിൻ നമ്മൾ ഈ സിനിമയിൽ നേരത്തെ കണ്ടിട്ടുണ്ട്. രക്തം വാർന്ന് ഡേസു റോഡിൽ വീണപ്പോൾ ഡേസുവിനെ കാർ കയറ്റി വിട്ട അതേയാൾ. അയാളാണ് ഡേസു അന്വേഷിച്ച് നടന്ന ഡേസുവിനെ പതിനഞ്ച് വർഷം പൂട്ടിയിട്ട മാസ്റ്റർ മൈൻഡ്. നിന്നെ പതിനഞ്ച് വർഷം എന്തിനാണ് പൂട്ടിയിട്ടത് എന്നാവും നീ അന്വേഷിക്കുന്നത്. നിനക്ക് അഞ്ച് ദിവസം സമയം തരാം. അതിനുള്ളിൽ നീ അത് കണ്ടുപിടിക്കുക. അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മിറ്റോ കൊല്ലപ്പെടും. മറിച്ച് നീ അത് കണ്ടെത്തിയാൽ ഞാൻ സ്വയം മരിക്കും. എന്നാൽ ഡേസു പെട്ടെന്ന് ലീ വൂജിനെ ആക്രമിക്കുന്നു. പെട്ടെന്ന് വൂജിൻ പറയുന്നു, ഇപ്പോൾ നീ എന്നെ കൊന്നാൽ എന്തിനാണ് നീ പതിനഞ്ച് വർഷം തടവിൽ കിടന്നത് എന്ന് നിനക്കറിയാൻ സാധിക്കില്ല. നിന്നെ പതിനഞ്ച് വർഷം വേട്ടയാടിയ ഈ ചോദ്യത്തിന് നിനക്കുത്തരം വേണ്ടേ? പെട്ടെന്ന് ഡേസു പിന്തിരിയുന്നു. എന്നിട്ട് ഒരു ചുറ്റികയുമായി തിരികെ വരുന്നു. പെട്ടെന്ന് വൂജിൻ പറയുന്നു, നീ എൻ്റെ പല്ല് പറിക്കാൻ പോവുകയായിരിക്കുമല്ലേ? എന്നിട്ട് അവൻ്റെ സർജറി ചെയ്ത് പാടുള്ള നെഞ്ച് കാട്ടിക്കൊണ്ട് പറയുന്നു, എനിക്ക് വീക്ക് ഹാർട്ടാണ്, അതിനാലാണ് പേസ് മേക്കർ വച്ചിരിക്കുന്നത്. ഇതിൻ്റെ റിമോട്ട് എൻ്റെ കയ്യിലുണ്ട്. അതെന്തിനാണെന്ന് നിനക്കറിയാമോ? എനിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കൊല്ലാൻ സാധിക്കും. അതുകൊണ്ട് നീ ഇപ്പോൾ എന്നെ ഉപദ്രവിക്കാൻ നിൽക്കണ്ട. ആ വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കും. ഞാൻ വർഷങ്ങളായി ഏകാന്തനായി ബോറടിച്ചിരിക്കുകയാണ്. പ്രതികാരം ചെയ്യുക എന്നത് അത്രയേറെ വേദനിക്കപ്പെട്ടവന് കിട്ടുന്ന ഒരു ആശ്വാസമാണ്. അതാണ് ഞാൻ നിന്നോട് ചെയ്യുന്നത്. നിന്റെ ഭാര്യയും മകളും നിനക്ക് നഷ്ടപ്പെട്ടു. പതിനഞ്ച് വർഷത്തെ നിന്റെ യൗവനവും നിനക്ക് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടലുകൾക്കെല്ലാം ഒരു കാരണമുണ്ട്. നീ അത് കണ്ടുപിടിക്കുമെന്ന് പറയുകൊണ്ട് വൂജിൻ മുറിക്ക് പുറത്തേക്ക് നടക്കുന്നു.
എന്നിട്ട് ഒരു കാര്യം കൂടി ഡേസുവിനോട് പറയുന്നു, പ്രതികാരം അവസാനിച്ചിട്ടില്ല, വേദനകൾ നിന്നെ വേട്ടയാടാനിരിക്കുന്നതേ ഉള്ളൂ. ഡേസു ഇതെല്ലാം കേട്ട് വല്ലാതെ നിൽക്കുമ്പോൾ ഊജിൻ തിരികെ വാതിൽ തുറന്നു വന്ന് പറയുന്നു, അവളെ കെട്ടിയിട്ടിട്ട് ഒരുപാട് സമയമായില്ലേ, വാതിലും തുറന്നിട്ടാണല്ലോ നീ പോന്നത്. പെട്ടെന്നാണ് മിറ്റോയുടെ കാര്യം ഡേസു ഓർത്തത്. അവൻ ഓടി മിറ്റോയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുന്നു. അവിടെ ഡേസു നേരത്തെ പല്ലുപറിച്ച ടോർച്ചർ ചെയ്ത കെയർടേക്കറും ഗുണ്ടകളും ഉണ്ടായിരുന്നു. മിറ്റോയെ അർദ്ധനഗ്നയാക്കി അവിടെ നിർത്തിയിരിക്കുന്നു. ഗുണ്ടകൾ ഡേസുവിനെ കെട്ടിയിട്ട് അവൻ്റെ പല്ല് പറിച്ച് പ്രതികാരം വീട്ടാൻ തുടങ്ങുമ്പോഴേക്കും വൂജിൻ ഒരാളുടെ കയ്യിൽ ധാരാളം പണം കൊണ്ട് കെയർടേക്കറിന് കൊടുക്കുന്നു. എന്നിട്ട് ഡേസുവിനെ ഉപദ്രവിക്കാതെ വിടാൻ നിർദ്ദേശിക്കുന്നു. അവർ പോകുമ്പോൾ മിറ്റോയുടെ മാറിൽ പിടിച്ച് നിന്റെ കൈ ഞാൻ വെട്ടുമെന്ന് ഡേസു വിളിച്ച് പറയുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതും ഇപ്പോഴും നിനക്കെന്നെ വിശ്വാസമില്ലേടാ പട്ടിയെന്ന് മിറ്റോ ഡേസുവിനോട് ചോദിക്കുന്നു. ഡേസുവിന് മിറ്റോയെ സംശയിച്ചതിൽ കുറ്റബോധം തോന്നുന്നു. അതേസമയം ഊജിൻ മിറ്റോയെയും ഡേസുവിനും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അവർ ഏതൊരു ബഗ് ഡേസുവിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുവഴി അവരുടെ സംഭാഷണവും അവരുടെ യാത്രകളും എല്ലാം ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഡേസു മിറ്റോയെയും കൂട്ടി വേറെ ഒരിടത്തേക്ക് പോകുന്നു. ആ യാത്രയിൽ മിറ്റോ ഡേസുവിനോട് തൻ്റെ പ്രണയം തുറന്നു പറയുന്നു. അതെല്ലാം വൂജിൻ അറിയുന്നുണ്ടായിരുന്നു. യാത്രയിൽ ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് ഡേസുവും മിറ്റോയും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷം ലൈംഗിക സുഖമറിയുന്ന ഡേസു വല്ലാതെ ആവേശത്തോടെയായിരുന്നു അത് ചെയ്യുന്നുണ്ടായിരുന്നത്. പതിനഞ്ച് വർഷം നിങ്ങൾ ഇതെങ്ങനെ പിടിച്ചു നിർത്തിയെന്നൊക്കെ മിറ്റോ ഈ സമയം അവനോട് ചോദിക്കുന്നുണ്ട്. അന്ന് രാത്രി ഡേസുവും മിറ്റോവും ഉറങ്ങുന്ന മുറിയിൽ സ്ലീപ്പിംഗ് ഗ്യാസ് കടത്തിവിട്ട് അവരെ ഗാഢമായ ഉറക്കത്തിലാക്കുന്നു. ആ മുറിയിൽ ഒരു മാസ്ക് വെച്ച് വൂജിൻ വന്നു നിൽക്കുന്നതും നമുക്ക് കാണാം. അടുത്ത ദിവസം രാവിലെ അവർ ഉറക്കമെഴുന്നേറ്റ് നോക്കുമ്പോൾ റൂമിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് കാണുന്നു. അത് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ കെയർ ടേക്കറിൻ്റെ കൈ വെട്ടിവച്ചിരിക്കുന്നതാണ് ഡേസു കാണുന്നത്. ഇത് ചെയ്തിരിക്കുന്നത് വൂജിനാണ് എന്ന് ഡേസുവിന് മനസ്സിലായി. താൻ കെയർ ടേക്കറിൻ്റെ കൈ വെട്ടുമെന്ന് പറഞ്ഞത് വൂജിൻ എങ്ങനെയാണ് അറിഞ്ഞത്? തൻ്റെ ദേഹത്തെവിടെയോ ഒരു ബക്ക് ഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് ഡേസുവിന് മനസ്സിലായി. ഡേസു ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി തൻ്റെ ശരീരമാകെ തന്നെ സ്കാൻ ചെയ്തു. അതിൽ നിന്നും അവൻ്റെ ഷൂവിൽ നിന്നും ആ ബഗ് അവന് കണ്ടെത്താൻ സാധിച്ചു. അതവൻ എടുത്ത് കളഞ്ഞു. ശേഷം ഡേസു അവൻ്റെ സുഹൃത്തിൻ്റെ കമ്പ്യൂട്ടർ കഫേയിൽ ചെന്ന് എവർഗ്രീൻ മിറ്റോയുമായി അന്ന് ചാറ്റ് ചെയ്ത പ്രൊഫൈലിനെ പറ്റി വിശദമായി അന്വേഷിക്കുന്നു. അങ്ങനെ അതിൽ നിന്നും ഡേസുവും സുഹൃത്തും പഠിച്ച ഹൈസ്കൂളിൻ്റെ അലുമിനി സൈറ്റിൽ അവരെത്തപ്പെട്ടു. എവർഗ്രീൻ ഓൾഡ് ബോയ്സ് എന്നായിരുന്നു അലുമിനി പേജിൻ്റെ പേര്. ഡേസുവും മിറ്റോയും ആ സ്കൂളിലെത്തി. സ്കൂളിൻ്റെ അലുമിനി ഡീറ്റെയിൽസ് അന്വേഷിച്ചറിയുന്ന സമയത്താണ് ലീ വൂജിൻ്റെ യഥാർത്ഥ ഐഡൻറ്റിറ്റി അവന് മനസ്സിലാകുന്നത്. ലീ വൂജിന് ഒരു പെങ്ങളുണ്ടായിരുന്നു. അവൾ ആത്മഹത്യ ചെയ്തിരുന്നു. അവളുടെ പേര് ലീ സോവ. ഗ്രൂപ്പ് ഫോട്ടോകളിൽ ലീ സോവയുടെ മുഖം കട്ട് ചെയ്ത് മാറ്റപ്പെട്ടതായി കാണാം. ഡേസു എല്ലാം കളക്ട് ചെയ്ത ശേഷം ലീ സോവയെ പറ്റി തൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചിരുന്ന തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് അന്വേഷിക്കുന്നു. ഡേസുവിന് അത് ഓർമ്മ വരാത്തതിൻ്റെ കാരണം നിങ്ങൾക്കറിയാമല്ലോ. അവനെ പ്രിസണിൽ നിന്നും ഇറക്കി വിടുന്നത് തന്നെ ഹിപ്നോട്ടൈസ് ചെയ്ത് പാതി ഓർമ്മ മാത്രമാക്കിയാണ്.
ജൂഹുവാന് പെട്ടെന്ന് ലീസോവയെ മനസ്സിലായി. അവൻ ഡേസുവിനോട് കാര്യങ്ങൾ വിവരിക്കാൻ തുടങ്ങി. അവളൊരു ഒന്നാം തരം പോക്ക് കേസായിരുന്നു. അവളുമായി സ്കൂളിലെ ഒരുവിധം എല്ലാ ബോയ്സും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആർക്ക് വേണോ അവൾ വഴങ്ങിക്കൊടുക്കും. ഒന്നാം തരം വേശി എന്നൊക്കെ പറയുമ്പോൾ ജുഹ്വാൻ്റെ കമ്പ്യൂട്ടർ കഫേയിലുണ്ടായിരുന്ന ലീ വുജിൻ എല്ലാം കേട്ട് എൻ്റെ സഹോദരി വേശ്യയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജുഹ്വാനെ കൊല്ലുന്നു. ഫോണിലൂടെ ഡേസു എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് വൂജിൻ ഫോണെടുത്ത് ഡേസുവിനോട് പറയുന്നു, നീ ആ ബക്സെല്ലാം എടുത്ത് മാറ്റിയില്ലേ, അതുകൊണ്ടാണ് എനിക്കിവിടെ വരേണ്ടി വന്നത്, നിൻ്റെ സുഹൃത്തിനെ കൊല്ലേണ്ടി വന്നത്. ഡേസു വല്ലാതെ പേടിച്ചു പോകുന്നു. അവൻ മിറ്റോയുമായി കെയർടേക്കറിൻ്റെ അടുത്തേക്ക് പോകുന്നു. താൻ സത്യം കണ്ടെത്തി വരുന്നത് വരെ മിറ്റോയെ തടവിൽ പാർപ്പിക്കണം എന്നതായിരുന്നു ഡേസുവിൻ്റെ ആവശ്യം. കാരണം തൻ്റെ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം തന്നെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. വുജിൻ കെയർടേക്കറിൻ്റെ കൈ വെട്ടിയെടുത്തത് കൊണ്ട് തന്നെ കെയർടേക്കറിന് വുജിനോട് പകയുണ്ട് എന്ന് ഡേസു വിചാരിച്ചു. കെയർടേക്കർ ഡേസുവിനോട് പറഞ്ഞു, അവൾ എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിന്നോട്ടെ, എനിക്ക് കാശൊന്നും വേണ്ട, കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രമാണെന്നാണല്ലോ എന്ന് കെയർടേക്കർ പറയുന്നു. അഞ്ച് ദിവസം കഴിഞ്ഞും ഞാൻ മടങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ മിറ്റോയെ റിലീസ് ചെയ്യണമെന്നും കൂടി ഓർമ്മിപ്പിച്ച് ഡേസു അവൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോയി. സ്കൂളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ വച്ച് ഡേസു അവൻ്റെ ബാച്ചിൽ പഠിച്ച ഒരു സ്ത്രീയെ ചെന്ന് കാണുന്നു. എന്നിട്ട് ലീ സോവയുടെ മരണത്തെപ്പറ്റി അന്വേഷിച്ചു. അവളൊരു വേശ്യയാണെന്ന റൂമർ സ്കൂൾ മുഴുവൻ നിറഞ്ഞു നിന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ആരെയും ഫേസ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ അവൾ നിസ്സഹായിയായിരുന്നു. ഒടുവിൽ അവൾ ഗർഭിണിയായി എന്നും അത് അബോർട്ട് ചെയ്തുവെന്നുമൊക്കെ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെയാണ് അവൾ ജീവനൊടുക്കിയത് എന്ന് ആ സ്ത്രീ ഡേസുവിനോട് പറയുന്നു. വേറെ ഒന്നുകൂടി ഡേസു അറിയുന്നത് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ജുഹ്വാനാണത്രേ ഇവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പെട്ടെന്ന് ആ സ്ത്രീയുടെ ഷോപ്പിലേക്ക് ഒരു പെൺകുട്ടി കയറി വരുന്നു. ആ സമയം ഷോപ്പിലെ ഡോറിലെ ബെൽ റിംഗ് ആവുകയും അവളുടെ കാലുകൾ ഡേസുവിൻ്റെ ശ്രദ്ധയിൽ വരികയും ചെയ്യുന്നു. പെട്ടെന്ന് അവൻ്റെ ചിന്തകളിലേക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരുന്നു. ലിസോവ ഒരു സൈക്കിളിൽ വരുന്നതും ഡേസു സ്കൂൾ കാലഘട്ടത്തിൽ ലിസോവയെ ഫ്ലിർട്ട് ചെയ്യുന്നതുമെല്ലാം തന്നെ ആ സ്കൂൾ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുന്ന ഡേസുവിന് ഓർമ്മ വരുന്നു. സ്കൂളിലെ പല ഭാഗങ്ങളിലൂടെയും ഡേസു നടക്കുന്നു. അങ്ങനെയാണ് ചില കാര്യങ്ങൾ ഡേസുവിന് ഓർമ്മ വരുന്നത്. ലീസോവയോട് ചെറിയ ഒരു ക്രഷ് തോന്നിയിരുന്ന ഡേസു അവളെ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു പയ്യൻ്റെ കൂടെ അവൾ മറ്റൊരു ബിൽഡിങ്ങിലേക്ക് കയറിപ്പോകുന്നത് അവൻ കാണുന്നത്. അവൻ അവരറിയാതെ അവരെ പിന്തുടർന്നു. അങ്ങനെ അവൻ പുറത്തുനിന്ന് വാതിൽ പൂട്ടിയിരിക്കുന്ന സ്കൂളിലെ ലാബ് റൂമിന് മുന്നിലെത്തി. അവിടെ ചില്ലുപൊട്ടിയ ഒരു ജനലിലൂടെ അകത്തേക്ക് നോക്കിയ അവൻ കാണുന്നത് ലീസോവയും ഒരു പയ്യനും അതിനുള്ളിൽ ശൃംഗരിക്കുന്നതും അതും കടന്ന് ആ പയ്യൻ ലീസോവയുടെ ഉടുപ്പഴിക്കുന്നതും ലൈംഗികമായ കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെയാണ്. എന്നാൽ പെട്ടെന്ന് അവർ ജനാലയുടെ അപ്പുറത്ത് നിൽക്കുന്ന ഡേസുവിനെ കാണുന്നു. അവൻ അവിടെ നിന്നും പോയി. ഇക്കാര്യം പറയുന്നത് സുഹൃത്തായ ജുഹ്വാനോടാണ്. ജുഹ്വാനാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ വിശദമായി എല്ലാം ഡേസുവിൽ നിന്നും ചോദിച്ചറിയുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഡേസു ചിന്തിക്കുന്നു, ഇതിനാണോ എന്നെ ഇത്രയും വർഷം അടച്ചിട്ടത്? ഇതിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഡേസുവും കൂട്ടുകാരനും സംസാരിക്കുന്നത് ഒരാൾ നിരീക്ഷിക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഡേസു കാര്യങ്ങളെല്ലാം മിറ്റോയോട് പറയുന്നു. മിറ്റോ പറയുന്നു, നമുക്കിവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും ഓടിപ്പോകാം. എന്നാൽ ഡേസു പറയുന്നു, എനിക്കിതങ്ങനെ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ പ്രതികാരം എൻ്റേതു കൂടിയാണ്. അതായത് ആ പയ്യൻ വൂജിനായിരുന്നു. വൂജിൻ്റെ സഹോദരിയായിരുന്നു ലീസോവ. ഒരു സഹോദരനും സഹോദരിയും ഏത് രീതിയിൽ കാണാൻ പാടില്ലായോ ആ രീതിയിലായിരുന്നു ഡേസു അവരെ കണ്ടത്. അവനത് സുഹൃത്തിനോട് പങ്കുവച്ചത് കാരണം ഒരുപാട് റൂമറുകൾ പരക്കുകയും ചെയ്തു. നാണക്കേട് കൊണ്ട് ലീസോവ മരിക്കുകയും ചെയ്തു. ലീ വൂജിൻ്റെ കണ്ണിൽ ഡേസുവാണ് എല്ലാത്തിനും കാരണക്കാരൻ. ഡേസു വൂജിൻ്റെ അപ്പാർട്ട്മെൻറ്റിലെത്തുന്നു. എത്തിയപാടെ രണ്ട് ബോഡി ഗാർഡിനെ ഡേസു കൊല്ലുന്നു. ശേഷം വൂജിനെ കൊല്ലാനായി പോകുന്ന ഡേസുവിനെ വൂജിൻ്റെ ബോഡി ഗാർഡ് അടിച്ചിടുന്നു. ഈ സമയം ഡേസുവിനോട് വൂജിൻ എല്ലാം ഓർമ്മിപ്പിക്കുന്നു. നീ കരുതിയത് നിന്നെ ഹിപ്നോട്ടൈസ് ചെയ്തതുകൊണ്ടാണോ നീ എല്ലാം മറന്നുപോയത് എന്നായിരിക്കും അല്ലേ? എന്നാൽ അല്ല, നീ അത് സ്വാഭാവികമായി മറന്നതാണ്. കാരണം ലീസോവയുടെ ആത്മഹത്യ നിന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമല്ലായിരുന്നു. നിന്റെ വാക്കുകളാണ് ആ റൂമറുകളായി പടർന്നു പിടിച്ചത്. അങ്ങനെ അവൾ ഗർഭിണിയായി എന്നുവരെ നുണകൾ പടർന്നു. എൻ്റെ പെങ്ങൾ ഈ നുണകൾക്കിടയിൽപ്പെട്ട് ശ്വാസം മുട്ടി. അവസാനം അവളും ആ നുണക്കഥ വിശ്വസിക്കാൻ തുടങ്ങി, അവൾ പ്രഗ്നൻ്റ് ആണ് എന്ന്. അവളുടെ പീരീഡ്സ് നിലച്ചു. അവൾ അതോടെ വിഷാദത്തിലായി. സ്വന്തം സഹോദരനാൽ ഗർഭിണിയായി എന്ന് വിശ്വസിക്കുന്ന പെണ്ണിൻ്റെ മാനസികാവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ നാക്കാണ് എൻ്റെ സഹോദരിയെ ഗർഭിണിയാക്കിയത്, അല്ലാതെ ഊജിൻ്റെ ലിംഗമല്ല. നിന്റെ നാക്കാണ് അവളെ ഗർഭിണിയാക്കിയത്. അതുകൊണ്ടാണോ നീ നിന്റെ സഹോദരിയെ കൊന്നത് എന്ന് ഡേസു ചോദിക്കുന്നു. നിനക്കറിയാമായിരുന്നു നിന്റെ കാരണം കൊണ്ട് നിന്റെ സഹോദരി പ്രസവിച്ചാൽ അതിൽ ഉണ്ടാകാവുന്ന നാണക്കേട്, അതുകൊണ്ട് നീ അവളെ കൊന്നു എന്ന് ഡേസു പറയുന്നു. ജൂലൈ അഞ്ചിന് നിന്റെ സഹോദരി ഡാമിൽ ചാടി മരിച്ചു എന്നല്ലേ പറയുന്നത്? ഡേസു ചുമരിൽ നിന്നും ജൂലൈ അഞ്ചിനെടുത്തുവെന്ന് ലേബിൾ ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് കാട്ടുന്നു. എന്നിട്ട് പറയുന്നു, ഈ ഫോട്ടോ ആരാണ് എടുത്തത്? അവൾ ഡാമിൽ സന്തോഷവതിയായിട്ടല്ലേ നിൽക്കുന്നത്? ഒടുവിലെല്ലാം നീ എൻ്റെ തലയിൽ വെച്ച് നീ സ്വയം ആശ്വസിക്കുകയാണ്. വൂജിൻ പെട്ടെന്ന് പറയുന്നു, ഞാൻ എൻ്റെ ജീവിതം ഒരിക്കലും ഫണ്ണിയായല്ല കാണുന്നത്. എന്നിട്ട് വൂജിൻ ഡേസുവിനെ പതിനഞ്ച് വർഷത്തിന് ശേഷം തുറന്നുവിട്ട ദിവസം മുതൽ അതുവരെയുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്നു. ഡേസുവും മിറ്റോയും ഹൈലി ഹിപ്നോട്ടൈസ്ഡ് ആയിരുന്നു. രണ്ടുപേരും ഹിപ്നോട്ടൈസത്തോട് വളരെ അനുസരണ പ്രകടിപ്പിക്കുന്ന മനോനിലയുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഡേസുവിൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് വൂജിൻ്റെ ഒരു ഹിപ്നോട്ടൈസറായിരുന്നു. വയസ്സനായ ഡേസുവിനെ പ്രണയിക്കാൻ ടീനേജുകാരിയായ മിറ്റോയെ പ്രേരിപ്പിച്ചതും ഇതേ ഹിപ്നോട്ടൈസത്തിലൂടെയായിരുന്നു. ഇതൊക്കെ എന്തിനായിരുന്നു എന്ന ഉത്തരം അറിയാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഊജിൻ്റെ പ്രതികാരം അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. ഊജിനൊരു ഗിഫ്റ്റ് ബോക്സ് ഡേസുവിന് കാട്ടിക്കൊടുക്കുന്നു. ഈ സമയം നമ്മുടെ മിറ്റോ അവളുടെ പെട്ടി തുറക്കുമ്പോൾ അതിനുള്ളിൽ ഡേസുവിനെ സിനിമയുടെ തുടക്കത്തിൽ തട്ടിക്കൊണ്ടു പോകുമ്പോൾ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അത് ആ പെട്ടിക്കകത്തിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്.
ഡേസു ഗിഫ്റ്റ് ബോക്സ് തുറക്കുന്നു. അതൊരു ഫോട്ടോ ബുക്കായിരുന്നു. ആദ്യ പേജിൽ തന്നെ ഡേസുവും ഭാര്യയും മകളുമുള്ള ഒരു ഫോട്ടോയാണ്. പിന്നെ അങ്ങോട്ടുള്ള പേജുകൾ മറിക്കുന്തോറും ആ മകളുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ചിത്രങ്ങളായി ഒട്ടിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാന പേജുകളിലെത്തുമ്പോഴാണ് ഡേസു ഞെട്ടിപ്പോകുന്നത്. അത് മിറ്റോയുടെ ചിത്രങ്ങളാണ്. അതായത് മിറ്റോ ഡേസുവിൻ്റെ സ്വന്തം മകളാണ്. ആ ഫോട്ടോയുടെ അടുത്തായി ഒരു കുറിപ്പ് എഴുതി വച്ചിട്ടുണ്ട്. ചിരിക്കുക, ലോകം മുഴുവൻ നിന്റെ കൂടെ ചിരിക്കും, എന്നാൽ കരയുമ്പോൾ നീ ഒറ്റയ്ക്കിരുന്ന് കരയും. ഇതേസമയം മിറ്റോ തൻ്റെ അച്ഛൻ മിസ്സായ സമയത്ത് അവൾക്ക് വാങ്ങിക്കൊണ്ടുവന്നിരുന്ന ആ ടോയ് സൂക്ഷിച്ചു വച്ചിരുന്നത് എടുത്തണിഞ്ഞിരിക്കുമ്പോൾ കെയർടേക്കർ ഒരു ഗിഫ്റ്റ് ബോക്സുമായി അവളുടെ അടുത്തേക്ക് വരുന്നു. അപ്പോഴേക്കും ഡേസു വൂജിനെ ആക്രമിക്കാൻ വരുമ്പോൾ വൂജിൻ്റെ ബോഡി ഗാർഡ് അവനെ അടിച്ചിടുന്നു. ഒരു ഘട്ടത്തിൽ വൂജിൻ തൻ്റെ ബോഡി ഗാർഡിനെ വെടിവെച്ച് കൊല്ലുന്നു. മിറ്റോയ്ക്ക് ഇതറിയില്ലല്ലോ എന്ന് ഡേസു വൂജിനോട് ചോദിക്കുന്നു. ഞാൻ മിറ്റോയെ അവളുടെ മൂന്ന് വയസ്സ് മുതൽ സീക്രട്ടായി സംരക്ഷിക്കുന്നത് ഇതിനു വേണ്ടിയായിരുന്നു. എന്നാൽ നീ അവളെ എൻ്റെ ആളുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ട് വന്നിരിക്കുന്നു. അവൻ്റെ കൈ വെട്ടിയെടുത്തതിന് പകരമായി ആ ബിൽഡിംഗ് മൊത്തത്തിൽ ഞാൻ അവൻ്റെ പേരിൽ എഴുതി കൊടുത്തിരുന്നു. നിന്നെക്കൊണ്ട് നിന്നെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കാൻ സാധിക്കില്ല എന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്ന് വൂജിൻ പറയുന്നു. പെട്ടെന്ന് കെയർ ടേക്കറിന് ഒരു കോൾ വരുന്നു. അവനത് മിറ്റോയ്ക്ക് കൊടുക്കുന്നു. അവൾ ഡേസുവിനോട് സംസാരിക്കുന്നു. എൻ്റെ മുന്നിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്, ഞാനത് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് ഡേസു അലറുന്നു, ഒരിക്കലും അത് തുറക്കരുത്, എന്ത് വന്നാലും തുറക്കരുത്, ഞാൻ ഉടനെ വരും, ഒരിക്കലും തുറക്കരുത് എന്ന് ഡേസു ആവർത്തിക്കുന്നു. കോൾ കട്ട് ചെയ്ത് ഡേസു മൊത്തത്തിൽ തകർന്ന അവസ്ഥയിലാണിപ്പോൾ. അവൻ ഊജിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് യാചിക്കുന്നു, മുറ്റയോട് ഇത് പറയരുത്, അവൾ എന്ത് തെറ്റാണ് ചെയ്തത്, എല്ലാം എൻ്റെ തെറ്റല്ലേ എന്ന് പറഞ്ഞവൻ പൊട്ടിക്കരയുന്നു. ഞാൻ നിൻ്റെ സഹോദരിയോട് വലിയൊരു തെറ്റ് ചെയ്തു, ഞാൻ മാത്രമാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞവൻ ഊജിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് അലറിക്കരയുന്നു. ഈ സീൻ നമ്മൾ സിനിമയിൽ തന്നെ കാണുന്നതാണ് നല്ലത്. വല്ലാത്തൊരു സീനാണ്, നമ്മൾ വല്ലാതെ അപ്സെറ്റായി പോകുന്ന ഒരു സീൻ. ഡേസ് പെട്ടെന്ന് ഒരു കത്രികയെടുത്ത് സ്വന്തം നാക്ക് മുറിച്ച് ഊജിന് മുന്നിൽ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഊജിൻ്റെ കാല് കെട്ടിപ്പിടിച്ച് കരയുന്നു. ഊജിൻ കെയർ ടേക്കറിനെ വിളിക്കുന്നു. മിറ്റോയെ വെറുതെ വിട്ടേക്കാൻ പറയുന്നു. ശേഷം ഊജിൻ എണീറ്റ് നടന്നു പോകുമ്പോൾ ഡേസുവിൻ്റെ അടുത്തേക്ക് ഊജിൻ്റെ പേസ് മേക്കർ റിമോട്ട് വന്ന് വീഴുന്നു. അതുപയോഗിച്ച് ഊജിനെ കൊല്ലാമെന്ന് കരുതി റിമോട്ടിൻ്റെ സ്വിച്ച് അമർത്തുമ്പോൾ ഊജിൻ മരിക്കുന്നില്ല. പകരം ഡേസുവും മിറ്റോയും ഹോട്ടലിൽ വെച്ച് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള ആ ശബ്ദം, അവരുടെ സംസാരവും മൂളലുമെല്ലാം റൂമിലെ സ്പീക്കറിലൂടെ വലിയ ശബ്ദത്തിൽ പ്ലേ ആകുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഡേസു സ്വന്തം മകളുമായി ബന്ധപ്പെടുന്നതിൻ്റെ സൗണ്ടാണ് അവൻ കേൾക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്ത് ക്രൂരമായൊരു പ്രതികാരമാണല്ലേ. ഡേസു നിലത്തിരുന്ന് അലറി കരയുന്നു. ലിഫ്റ്റിൽ കയറി പോകും മുമ്പ് വൂജിൻ ഒരു കാര്യം ഡേസുവിനോട് പറയുന്നു.
എനിക്കും സഹോദരിക്കും എല്ലാം അറിയാമായിരുന്നു, എന്നിട്ടും നമ്മൾ പരസ്പരം സ്നേഹിച്ചു. എന്നാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അതുപോലെ പറ്റുമോ? ലിഫ്റ്റിൽ കയറി താഴേക്ക് പോകുന്ന സമയം ഊജിൻ തൻ്റെ സഹോദരിയുടെ അവസാന നിമിഷം ഓർക്കുന്നു. അവൾ മരിക്കുന്നതിന് മുമ്പ് അവനെ സമാധാനപ്പെടുത്തുന്നതും ഊജിൻ അലറിക്കരയുന്നതുമെല്ലാം അവൻ ഓർത്തെടുക്കുന്നു. തൻ്റെ പ്രതികാരം അവസാനിച്ചതുകൊണ്ട് തന്നെ അവനും സഹോദരിക്കൊപ്പം പോകാൻ തീരുമാനിക്കുന്നു. ഊജിൻ ലിഫ്റ്റിൽ വച്ച് സ്വയം വെടിവെച്ച് മരിക്കുന്നു. അടുത്ത സീനിൽ ഡേസു ഒരു ഹിപ്നോട്ടിസ്റ്റിൻ്റെ അടുത്ത് വന്നിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവൻ്റെ ഓർമ്മകളിൽ നിന്നും മിറ്റു അവൻ്റെ മകളാണെന്ന കാര്യം മായ്ച്ചു കളയാൻ അവൻ അവളോട് ആവശ്യപ്പെടുന്നു. ഹിപ്നോട്ടിസ്റ്റ് അപ്രകാരം ചെയ്യുന്നു. അപ്പോഴേക്കും അവിടെ മിറ്റോ എത്തുന്നു. അവൾ ഡേസുവിനെ കെട്ടിപ്പിടിക്കുന്നു. ഡേസുവിന് ചിരിക്കാൻ കഴിയുന്നില്ല, എന്നാലും ചിരിക്കുന്നതായി അഭിനയിക്കുന്നു. കാരണം അവൻ്റെ ഉള്ളിൽ നിന്നും മിറ്റോ സ്വന്തം മകളാണെന്ന സത്യം മാഞ്ഞു പോയിട്ടില്ല. ആ ഓർമ്മ ജീവിതകാലം മുഴുവൻ അവനെ വേട്ടയാടും. ഈ ചിത്രം അതേ ഫീലിൽ തന്നെ ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായും ഈ സിനിമ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വരുന്നതുവരെ സ്റ്റേ ട്യൂൺഡ് മൂവീസ് വേൾഡ്.